നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കയറ്റുമതിക്ക് ആഘാതമുയർത്തിയ അമേരിക്കൻ നീക്കം. ആഗോള റബ്ബർ വിപണികൾ ആശങ്കയിൽ. അമേരിക്ക ഏർപ്പെടുത്തിയ പുതിയ താരിഫുകൾ നാളെ മുതൽ പ്രാബല്യത്തിൽ വരുന്നത് കയറ്റുമതി മേഖലയ്ക്ക് കനത്ത ആഘാതമാവുമെന്ന ഭീതി ടയർ കമ്പനികൾ. ഓട്ടോമൊബൈൽ മേഖലയിൽ മ്ലാനത പരത്തി. ഉൽപ്പന്ന വിപണികളിലെ പ്രതിസന്ധികൾ മുൻനിർത്തി നിക്ഷേപകരും ധനകാര്യ സ്ഥാപനങ്ങളും റബ്ബർ അവധി വ്യാപാരത്തിൽ കാര്യമായ ഉത്സാഹം കാണിച്ചില്ല. അനുകൂല വാർത്തകളുടെ അഭാവം മൂലം മുഖ്യ കയറ്റുമതി കേന്ദ്രമായ ബാങ്കോക്കിലും റബ്ബറിന് തളർച്ച നേരിട്ടു. വാരാന്ത്യം നിരക്ക് കിലോയ്ക്ക് 207 രൂപയായി കുറഞ്ഞു. സംസ്ഥാനത്തിൻ്റെ പല ഭാഗങ്ങളിലും മഴ ലഭ്യമായത് ഉൽപ്പാദക മേഖലകൾക്ക് ആശ്വാസം പകർന്നെങ്കിലും തുടർ മഴയ്ക്ക് അവസരം ലഭിച്ചാൽ മാത്രമേ വെട്ട് പുനരാരംഭിക്കാനാവൂ. പ്രമുഖ വിപണികളിൽ നാലാം ഗ്രേഡ് റബ്ബർ വില കിലോയ്ക്ക് 192 രൂപയിൽ വിപണനം നടന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.